എൻ്റെ പേര് ലേഖ. ഞാൻ Yoga Health Up സ്റ്റുഡിയോയിൽ സുരേഷ് സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് ഏതാണ്ട് 3 വർഷത്തോളമായി. ഞാനൊരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്താണ് സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ അവസരം ഉണ്ടായത്. അന്ന് ഞാനൊരു BPക്ക് സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചിരുന്നു 1-2 മാസമായിട്ട്. പിന്നെ എനിക്ക് സ്പോണ്ടിലൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വേദനകൾക്കുള്ള മരുന്നെടുത്ത് കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാൻ പോലും ഒരുപാട് പ്രയാസപ്പെട്ട് നടന്നിരുന്നൊരു സമയത്താണ് ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണത്. അതിലുപരി ഒരുപാട് വെയിറ്റ് കൂടുതലായിരുന്നു ഞാൻ. ഇന്നെനിക്ക് അതിൽ നിന്നെല്ലാം കരകയറാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴുത്ത് വേദന എന്ന് പറഞ്ഞ സംഭവം എനിക്ക് തീരെ വരാറില്ല. പിന്നെ ഞാൻ വെയിറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സമയത്ത് ഉണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ ഒരു കൃത്യനിഷ്ഠത, ഞാൻ വളരെ മടിച്ചിയായ ഒരാളായിരുന്നു. കാരണം ഞാൻ രാവിലെ എണീക്കാനൊക്കെ വളരെ മടിയുള്ള ഒരു ആളായിരുന്നു. ഇന്ന് ഞാൻ 3:45 എന്നുണ്ടെങ്കിൽ ഞാൻ അറിയുന്നുണ്ട്, കറക്റ്റായിട്ട് എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ആ കൃത്യനിഷ്ഠത വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ അത് ഉണ്ടാവുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവരും കറക്റ്റായിട്ട് ചെയ്യുന്നത്. കാരണം സാറ് 4:34 34 എന്നൊരു സമയമുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏതൊരു കോണിലും ഉണ്ടെങ്കിൽ തന്നെ ആ സമയത്ത് കറക്റ്റായിട്ട് ക്ലാസ് തുടങ്ങിയിരിക്കും. അതിനൊരു വിട്ടുവീഴ്ചയും ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മളെ ഉയർത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് അറിവുകൾ തരുന്ന ഒരുപാട് നോട്ട്സ് സാറ് ഞങ്ങൾക്ക് തരാറുണ്ട്. കാരണം ക്ലാസ്സുകളിലൊന്നും നോട്ട്സ് പറയാനോ അല്ലെങ്കിൽ അതിനുള്ള സമയമൊന്നും തരാറില്ല. 60 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് ഫുള്ള് ഞങ്ങളെ കൊണ്ട് ഫുള്ള് ചെയ്യിപ്പിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം ബാക്കിയുള്ള സമയത്ത് ഞങ്ങൾക്ക് നോട്ട്സായിട്ട് ഒരുപാട് അറിവുകൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് അറിവുകൾ ഞങ്ങൾക്ക് കിട്ടുന്നത് നോട്ട്സിലൂടെയാണ്. അതൊന്നും ഒരു യോഗയുടെ ക്ലാസ്സുകളിലും കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾക്ക് എനിക്ക് മാറ്റങ്ങൾ സംഭവിച്ച ഒരു ക്ലാസ്സാണിത്. അതുകൊണ്ട് സുരേഷ് സാറിന് എന്നെ തിരിച്ച് കരകയറ്റി കൊണ്ടുവന്ന എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ മാനസികമായും ശാരീരികമായും ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. അതിന് ഒരു കാരണമായി വന്നത് സാറാണ്. സാറിന് ഒരുപാട് നന്ദി. നമസ്കാരം.